കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബോളിവുഡിൽ ഈ റീസെന്റ് ആയിട്ട് ഇറങ്ങി ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറിയ ചിത്രമായ twelfth fail എന്ന് പറയുന്ന സിനിമയുടെ O T T release date ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് twelfth fail എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഹിന്ദി സിനിമയുടെ O T T release updates ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡിസംബർ മാസം തിയേറ്ററോട്ടത്തിൽ വലിയൊരു വിജയമായിട്ട് മാറിയ ചിത്രമാണ് twelfth fail എന്ന് പറയുന്ന സിനിമ. ഏകദേശം ചെറിയൊരു ബഡ്ജറ്റിലെത്തി മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം? ചിത്രത്തിന്റെ ഹിന്ദി വെർഷൻ നേരത്തെ ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീം ചെയ്തിട്ടുണ്ടെങ്കിൽ ചിത്രത്തിന്റെ മലയാളം പതിപ്പിന് വേണ്ടിയുള്ള ആകാംക്ഷയിൽ അല്ലെങ്കിൽ കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഡബിംഗ് വെർഷൻ സ്ട്രീം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന്, അതായത് ഇന്നലെ മിഡ് നൈറ്റ് മുതൽ നമുക്ക് ഹോട്ട്സ്റ്റാർ വഴി twelfth fail എന്ന് പറയുന്ന ഹിന്ദി സിനിമ മലയാളത്തിനും തമിഴും തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് twelfth fail എന്ന് പറയുന്ന ഹിന്ദി സിനിമ മലയാളം വെർഷനിൽ കാണാൻ വേണ്ടി കാത്തിരുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ഒ ടി ടി അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.